മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact 9995540953.
വേലൂരിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ നാല് ആടുകൾ ചത്തു. മൂന്ന് ആടുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. വേലൂർ വെങ്കിലശ്ശേരി സുഭദ്ര നിവാസിൽ നാരായണൻ നമ്പ്യാരുടെ ഉടമസ്ഥതയിലുള്ള ആടുകളാണ് ആക്രമണത്തിനിരയായത്.
വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവം. തെരുവ് നായ്ക്കൾ കൂട്ടമായെത്തി ആടുകളെ ആക്രമിക്കുകയായിരുന്നു. നാലാടുകളെ കടിച്ചു കൊന്നു. മൂന്നാടുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ രണ്ടാടുകളെ പഞ്ചായത്തിൽ നിന്നും ലഭിച്ചതാണ്. ഇവയ്ക്ക് മാത്രമാണ് ഇൻഷുറൻസ് ഉള്ളത്. പ്രദേശത്ത് തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമായി തുടരുകയാണ്. ഒരാഴ്ച മുൻപ് തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ 4 ദിവസം പ്രായമായ ഒരു പശുക്കുട്ടി ചത്തിരുന്നു. മേഖലയിലെ കർഷകർ ദുരിതത്തിലാണെന്നും എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും വാർഡ് മെമ്പർ CD Simon ആവശ്യപ്പെട്ടു. VCV news, Velur.